ഹലോ എടി നീ വന്നോ ജെൻസി വന്നോ ഏ എല്ലാരും വന്നോ എടി ഞാനൊരു പട്ടു സാരി തേച്ച് വെച്ചാടി പക്ഷെ എനിക്ക് ചേട്ടൻ ഞുറും ഒന്നും പിടിച്ചിട അറങ്ങി ശരിയാവുന്നില്ല ശരി ആവുന്നില്ല പിന്നെ ഞാനൊരു ചുരിദാർ എടുത്ത ഇട്ടടി എടി ബ്ലൂ കളറിലെ വെള്ള പാൻറ്റും അങ്ങനത്തെ ഒരു ചുരിദാർ ആണ് ഇട്ടേക്കുന്നത് എടി ഡ്രസ് കോഡ് ഇടാടി നിനക്കും അതുണ്ടെങ്കിൽ ഇടറി സാരി സാരി ഊരി കലി എടി എല്ലാരും വന്നോടി എടി നമ്മുടെ സുമേഷ് വന്നോ യു കെയിലെ സുമേഷ് വന്നോ വന്നോ യു സുമേഷ് വരുമോ എന്ത് കോളേജ് പഠിച്ച പിള്ളേരും കൂട്ടുകഴിച്ച് ചായം കുടിച്ച് പിരിയാനിഷ്ട ചേട്ടന ഇഷ്ടം എനിക്ക് പത്താം ക്ലാസ് പോയി ചേട്ടനോട് ഒന്നും പറഞ്ഞു പോകണ്ട എനിക്കിഷ്ട അത് നിന്റെ ിൽ കോളേജ് ഞാനും കേക്കു എനിക്ക് ചേട്ടാ ചേട്ടാ എല്ലാരേം കൂടെ ഒന്ന് കാണാല് പിന്നെ എന്റെ ഡാൻസ് ഒക്കെ ഉണ്ട് ചേട്ടാ പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ ചെയ്

എങ്ങനെയുണ്ട് ഞാൻ കാര്യം പറയാം വേണ്ട ഞാൻ വന്നിട്ട് രമണിയുടെ വീട്ടിൽ ഞാൻ എടുത്തോളാം ആടിന്ന് നാക്കുണ്ടെങ്കിൽ പല കഥ എന്നോടൊന്ന് പറഞ്ഞേനെ നാക്ക് കാടിയെടുക്കാൻ ഒരു പോക്ക് നിങ്ങൾക്ക് ഒരു വിഷമില്ല ഇച്ചിരി വിഷമമൊക്കെ വരണ്ടതാണ്ടോ അത്യാട്ടുണ്ട് എന്തിനാടാ വിഷമിക്കുന്നത് ഞാൻ എങ്ങോട്ടൊന്നും മാറിയാലോ അപ്പൊ വിഷമോ പിന്നെ പറഞ്ഞുള്ള കുരുത്തക്കോടൊന്നും കാണിക്കരുതേ ഇവിടെ തലയാണെങ്കിൽ ബെഡ്ഷീറ്റും ഒക്കെ എടുത്തിട്ടുണ്ട് പൊതിച്ചും മൂടി കറന്ന് ഉറങ്ങാനുള്ള പ്ലാനായിരിക്കും നീ പോയിട്ടുവാ ഞാൻ എല്ലാ കാര്യങ്ങളും നീ വെള്ളം അടിക്കുമോ ഞാനോ

അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ കേരളത്തിലുള്ള സകല പെണ്ണുങ്ങളെ തല പൊട്ടിത്തെറിക്കൂല ആഴ്ച ആഴ്ച നിന്റെ തല പൊട്ടിത്തെറിക്കേണ്ടതല്ലേ അച്ഛനൊന്നു പോവാൻ വേണ്ടി കാത്തിരിക്കണം അപ്പോഴാണ് ഒന്നുമില്ലെന്ന് ചുമ്മാ പറ തല പൊട്ടിത്തെറിക്കും അതാണ് ഇതാണ് എന്നൊക്കെ നമ്മൾ ഇത് എത്ര കണ്ടേക്കുന്നു എക്സ്ക്യൂസ് മീ സാർ എന്നാ എക്സ്ക്യൂസ് മി സർ അല്ല ഞാനങ്ങനെ പ്ലെയിൻ ഗിസ് മതിയോ അല്ല സാർ ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഒക്കെ വിൽക്കാനായിട്ട് ഇറങ്ങി അയ്യോ ഇവിടെ ഒന്നും വേണ്ട എന്നാ അറിയാമോ വൈഫില്ല ആരുമില്ല ഞാൻ ഒറ്റക്കുള്ള അപ്പം അവളില്ലാണ്ട് ഒരു കാര്യം ഇവിടെ ചെയ്യണത് ശരിയല്ലല്ലോ അതുകൊണ്ടാണ് അല്ല സാറേ അതങ്ങനെയല്ല സാറേ ഞങ്ങളൊരു ചാരിറ്റിയാണ് സാറേ ചാരിറ്റിയാണ് ഒരു ട്രസ്റ്റ് ആണ് പൈസ അല്ല സാറേ പള്ളി അങ്ങ് പൊക്കോ അല്ല സാറേ ഇത് പൈസ വേണ്ട സാറേ സാറേ ഇത് പിടിക്കൂ ചുമ്മാ കൊടുക്കുവോ ആ ഇത് ഫ്രീ ആയിട്ട് സാറിന് തന്നിരിക്കണിപ്പം പറഞ്ഞില്ല ഞങ്ങളൊരു ട്രസ്റ്റ് ആണ് ഒരു ചാരിറ്റി ആണ് ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ അവിടെ ഒരു വീടില്ല സാർ വെയിറ്റ് പെയിന്റ് അടിച്ചിട്ട് അവിടെ ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തു ഇത് ശരിക്കും പറഞ്ഞാൽ ഗിഫ്റ്റ് ആണ് സാർ അയ്യായിരം രൂപ പുള്ളിക്ക് രൂപയുടെ ഗിഫ്റ്റ് അത്രേ അയ്യായിരം രൂപ അയ്യായിരം രൂപ ഇപ്പൊ അപ്പൊ ഞാൻ അവിടെ അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കൊടുത്തു അപ്പൊ സാറ് ചാരിറ്റിക്ക് വേണ്ടിട്ട് എനിക്കൊരു പതിനേഴായിരം രൂപ ഓഫർ ചെയ്തു സംഭാവന ചെയ്തു സംഭാവന ആഹ് അപ്പൊ സാറിന് ഞാൻ അയ്യായിരം രൂപ അപ്പൊ സാറിന്റെ അങ്ങനെ കിട്ടിയില്ല ഞാൻ പറഞ്ഞാരുന്നു ചാരിറ്റി ആണെന്ന് സാറ എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ എന്റെ പൊന്നേ ഓരോ ചൂടുള്ള മഴ തണുത്തോളാം തണുത്തോളാം എടുത്തു തരാം അതുകൊള്ള ഇവിടെ വെള്ളം വെച്ചിട്ടാണ് അതെ ഇപ്പം വെള്ളം വേണോന്ന് പറഞ്ഞാലേ അവിടെ ഒന്നും തിളപ്പിച്ചു വെച്ചിട്ടില്ല ഞാൻ സാറ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു എന്തോ ഒന്നറിയില്ല സാറേ പെട്ടെന്ന് എന്തോ ഇത് എന്റെ പൊന്നെ ഇത് ഞാൻ അടിക്കാൻ വേണ്ടി വെച്ച രണ്ട് സാധനം അടിച്ചു കഴിഞ്ഞ് ഫിറ്റായിട്ട് തലവിട്ടണം പെങ്ങൾ വരുമ്പോ ഞാനിത് എന്നാ ചെയ്യുവാറോ എന്റെ തല ചുറ്റും ിൽ എത്ത ഓർത്തു കേട്ടാ ഞാൻ എടുത്തില്ലായിരുന്നു ഞാൻ ഫോൺ എടുക്കാൻ പറഞ്ഞു ജ്യൂസൊക്കെ കുടിക്കുവായിരുന്നു പിന്നെ കരി എടുക്കാം ഉറക്കം വരതാ കൊള്ളാ കൊളി കൂടെ എടുക്കാൻ പോകുന്നുണ്ട് ചേട്ടൻ പൊയ്ക്കോ എടുക്കാൻ പൊയ്ക്കോ അപ്പൊ രമണിയോട് വീട്ടിൽ പോരുന്ന് പറഞ്ഞു ഞാൻ രമണിയെ കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം അങ്ങനെ പോന്നോക്കോ കേട്ടോ ചേട്ടൻ ഞാൻ പോയിട്ട് വേഗം വരും കേട്ടോ ഇന്നേ one sí. ah. അപ്പൊ നീ കുടിക്കുന്നുണ്ടായിരുന്നോ നീണ്ടല്ലേ ചേച്ചി ഗർഭിണിയാണ് നിങ്ങൾ എന്നെ ചതിക്ക് വരുന്നല്ലേ നിങ്ങൾ എന്നെ ചതിക്ക് വരുന്ന എനിക്ക് പിള്ളേരും കൂടെ അവന്റെ കൂടെ ഞങ്ങൾ പോകും ഞാൻ തീരുമാനിച്ചു എന്റെ പൊന്ന് സഹോദരി ഒന്ന് കാര്യങ്ങൾ പറഞ്ഞു കാര്യങ്ങള് പറഞ്ഞ് ചേച്ചി ഞാൻ ഒരു ചാരിറ്റിക്ക് ചാരിറ്റിക്ക് വന്ന് ഞാൻ വെള്ളം ചോദിച്ചപ്പോ സാർ വെള്ളം എടുക്കാൻ ഇവിടെ ഒരു വെള്ളം പോലെ അതെടുത്ത് കുടിച്ച് ഞാൻ തലയിറങ്ങി വീണതാണ് ചേച്ചി വന്നാണ്ട് സാറൊന്നും ഒന്നും ചെയ്തില്ല ചേച്ചി വീണേ അത് ഞാൻ നീ പോയപ്പോ ഒരു

മക്കളും കൂടെ പോകും പറഞ്ഞല്ലോ അതൊരു ചെറിയ പ്രശ്നമാണ് അല്ലല്ല അതൊരു ചെറിയ പ്രശ്നമാണ് അത് ഞാൻ പ്രശ്നമാക്കും നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞ അത് ഞാൻ പ്രശ്നമാക്കും പ്രശ്നമാക്കും പ്രശ്നമാക്കും

ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ